നമസ്കാരം, gulf വാർത്തകൾ. 3 മലയാളി ഹജ്ജ് തീർത്ഥാടകർ മക്കയിലും മദീനയിലുമായി മരിച്ചു. കേരള ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ എത്തിയവരാണ് 3 പേരും. മലപ്പുറം കൂട്ടിലങ്ങാടി വാഴക്കാട്ടിരി സ്വദേശി പാച്ചേരി അലവിക്കുട്ടി, തിരുവനന്തപുരം പുതുശ്ശേരിമുക്ക് ഹാഷിം മൻസിലിൽ മുഹമ്മദ് കുഞ്ഞ്, കാസർഗോഡ് ആലമ്പാടി സ്വദേശി റഷീദ് എന്നിവരാണ് മരിച്ചത്. അൽ ഉദൈദിലെ അമേരിക്കൻ വ്യോമത്താവളത്തിനു നേരെയുള്ള ഇറാൻ മിസൈൽ ആക്രമണത്തെ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്ത സാഹചര്യത്തിൽ യാത്രക്കാരുടെ ക്ഷമയ്ക്ക് നന്ദി പറഞ്ഞ് ഖത്തർ എയർവേസ്. കുവൈറ്റിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഏകദേശം 10 ലക്ഷം ക്യാപ്റ്റഗൺ ഗുളികകൾ മയക്കുമരുന്ന് നിയന്ത്രണത്തിനായുള്ള ജനറൽ ഡിപ്പാർട്ട്മെന്റ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തിയ വയോധികനെ കൊല്ലാൻ ശ്രമിച്ച വിദേശ തൊഴിലാളിയെ റിയാദ് പോലീസ് അറസ്റ്റ് ചെയ്തു. റിയാദ് നഗരത്തിന്റെ തെക്ക് ഭാഗത്തെ മൻഫുവ ഡിസ്ട്രിക്റ്റിലുള്ള പള്ളിയിലായിരുന്നു സംഭവം. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും ന്യായവും സുരക്ഷിതവുമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ദൃഢനിശ്ചയം കുവൈറ്റ് വീണ്ടും ആവർത്തിച്ചു. രാജ്യത്തിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെയും സാമൂഹികമായ വളർച്ചയുടെയും ഭാഗമായിട്ടാണ് ഈ നയം മുന്നോട്ട് വെച്ചത്. കുവൈറ്റിലെ അബു ഖലീഫ മേഖലയിൽ വീട്ടിൽ നിർമ്മിച്ച മദ്യം കൈവശം വച്ചതിന് ഒരു പ്രവാസിയെ അറസ്റ്റ് ചെയ്തു. അഹ്മദിയിൽ നിന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഇയാളെ പിടികൂടിയത്. ഇയാളുടെ കൈവശം നിന്ന് 21 കുപ്പി മദ്യം കണ്ടെടുത്തു. രാജ്യത്തെ ബഖാലകളിൽ, അതായത് മിനി സൂപ്പർ മാർക്കറ്റ്, ഇനി സിഗരറ്റും മറ്റ് പുകയില ഉൽപ്പന്നങ്ങളും പഴം പച്ചക്കറികളും ഇറച്ചിയും വിൽക്കാനാവില്ല. മുനിസിപ്പൽ ഗ്രാമീണ ഭവനകാര്യ മന്ത്രാലയം ഇവയുടെ വിൽപ്പന നിരോധിച്ചുകൊണ്ട് നിയമം പരിഷ്കരിച്ചു.